നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട മലയാളി പ്രേക്ഷകരെയും Golden Voice ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാറിമറിയുന്ന കേരളത്തിലെ സ്വർണ്ണവില വിവരങ്ങൾ എല്ലാ ദിവസവും കൃത്യമായി മനസ്സിലാക്കുവാൻ ഈ ചാനൽ നിങ്ങൾ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് മുപ്പത്തി ഒന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേരള സംസ്ഥാനത്തെ ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് പരിചയപ്പെടാം. വില വിപണി മൂല്യങ്ങളിൽ പുതുതായി വരുന്ന വില ഏറ്റക്കുറച്ചിലുകൾ എല്ലാം ഈ ചാനലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില കുത്തനെ ഉയർന്നു. ഒരു ഗ്രാമിന് നൂറ്റി അറുപത്തി അഞ്ച് രൂപയും ഒരു പവൻ ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുമാണ് കൂടിയത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി മുന്നൂറ് രൂപയും ഒരു പവൻ തൊണ്ണൂറ് ആയിരത്തി നാനൂറ് രൂപയുമാണ്. കൂടാതെ ഇപ്പോൾ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പന്ത്രണ്ട് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റി എട്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് രൂപയുമാണ്. എല്ലാ ദിവസങ്ങളിലെയും വില അപ്ഡേറ്റുകൾ കൃത്യമായി ലഭ്യമാകുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.